തീരുമാനങ്ങൾ ഒറ്റയ്ക്കെടുക്കരുതെന്ന് രാജീവ് ചന്ദ്രശേഖറിനോട് അമിത് ഷാ. പ്രസംഗത്തിൽ കെ സുരേന്ദ്രന് പ്രശംസ. സുരേഷ് ഗോപി യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത് വിവാദമായി. ബിജെപിയുടെ പുതിയ ഭാരവാഹി പട്ടിക സംബന്ധിച്ച അസ്വാരസ്യങ്ങൾ മറനീക്കി പുറത്തുവരുന്നതിനിടെ കേരളത്തിലെത്തിയ ബിജെപി നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത് ഷാ സംസ്ഥാന അധ്യക്ഷന് നിർദ്ദേശം നൽകി. തീരുമാനങ്ങൾ ഏകപക്ഷീയമായി കൈക്കൊള്ളരുതെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനോട് അമിത് ഷാ നിർദ്ദേശിച്ചു. മുൻ സംസ്ഥാന അധ്യക്ഷന്മാരുമായി കൂടിയാലോചന നടത്തണമെന്നും പുതിയ ഭാരവാഹികളുടെ യോഗത്തിൽ അമിത് ഷാ പറഞ്ഞു. പാർട്ടിയിൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകരാണ് വലുതെന്നും അമിത് ഷാ പറഞ്ഞു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട സമീപനങ്ങൾ സംബന്ധിച്ചും ഭാരവാഹി യോഗത്തിൽ ചർച്ചയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ 25% വോട്ട് നേടണമെന്നാണ് അമിത് ഷാ നിർദ്ദേശിച്ചിരിക്കുന്നത്. പുത്തരിക്കണ്ടത്ത് നടന്ന പൊതുസമ്മേളനത്തിൽ മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രനെ അമിത് ഷാ അഭിനന്ദിച്ചു. കേരള ബിജെപിയുടെ വളർച്ചയിൽ കെ സുരേന്ദ്രൻ വഹിച്ച പങ്ക് എടുത്തു പറയേണ്ടതാണെന്ന് പറഞ്ഞ അമിത് ഷാ കെ സുരേന്ദ്രന് വേണ്ടി കൈയടിക്കാനും പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. കെ സുരേന്ദ്രൻ അധ്യക്ഷനായ ശേഷം പാർട്ടി വലിയ വളർച്ച കൈവരിച്ചുവെന്നും അമിത് ഷാ വ്യക്തമാക്കി. വി മുരളീധരൻ പക്ഷത്തെ ഭാരവാഹി പട്ടികയിൽ വെട്ടിനിർത്തിയ വിവാദത്തിനിടെയാണ് അമിത് ഷാ നടത്തിയ അഭിനന്ദനം വീഡിയോ റീലുകളാക്കി മുരളീധര സുരേന്ദ്ര വിഭാഗം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇതിനിടെ അമിത് ഷാ പങ്കെടുത്ത തിരുവനന്തപുരത്തെ പരിപാടികളിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എംപി പങ്കെടുക്കാത്തത് വിവാദമായി. പുനഃസംഘടനയിലെ അതൃപ്തി കാരണമാണ് ബിജെപി പരിപാടികളിൽ നിന്നും വിട്ടുനിന്ന പ്രചരണം ഉയർന്നു. ബിജെപി സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും നേതൃസംഗമത്തിലും പങ്കെടുക്കാതിരുന്ന സുരേഷ് ഗോപി എംപി അതേസമയം കോട്ടയത്ത് നടന്ന സ്വകാര്യ പരിപാടികളിലായിരുന്നു. കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രി ബിജെപിയുടെ പ്രധാനപ്പെട്ട പരിപാടിയിൽ നിന്നും വിട്ടുനിന്നത് വലിയ തോതിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കി. ഇതിനെ തുടർന്ന് വിശദീകരണവുമായി സുരേഷ് ഗോപി തന്നെ രംഗത്തെത്തി. മുൻ നിശ്ചയിച്ച പരിപാടികൾ ഉണ്ടായിരുന്നതിനാലാണ് കേന്ദ്രമന്ത്രിയുടെ പരിപാടികളിൽ പങ്കെടുക്കാതിരുന്നതെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പങ്കെടുക്കാനുള്ള ബുദ്ധിമുട്ട് നേതൃത്വത്തെ അറിയിച്ചതായും സുരേഷ് ഗോപി വിശദീകരിക്കുന്നു. കഴിഞ്ഞ ദിവസം അമിത്ഷായെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ പോയിരുന്നെങ്കിലും വിമാനം വൈകിയതിനാൽ കോട്ടയത്തേക്ക് തിരിക്കുകയായിരുന്നുവെന്നും സുരേഷ് ഗോപി വിശദീകരിച്ചു. പുനഃസംഘടനയിലെ അതൃപ്തി കാരണമാണ് ബിജെപി പരിപാടികളിൽ നിന്നും വിട്ടുനിന്നെന്ന വാദവും അദ്ദേഹം തള്ളി. തൃശൂരിന് ഭാരവാഹി പട്ടികയിൽ നല്ല പ്രാതിനിധ്യം ലഭിച്ചുവെന്നും നേതൃത്വത്തിന്റെ അനുമതിയോടെയാണ് മറ്റു പരിപാടികളിൽ പങ്കെടുത്തതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.